നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എക്സാമിനേഷൻ ആദ്യത്തെ ലെവൽ എക്സാമിനേഷൻ തൊട്ടടുത്തെത്തി. അപ്പോൾ നമ്മൾ ഇനി കറണ്ട് അഫയർ ഒക്കെ പഠിച്ചൊക്കെ വീണ്ടും റിവൈസ് ചെയ്യുക, എല്ലാ ഭാഗങ്ങളും പഠിച്ചൊക്കെ റിവൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പോൾ ഇന്ന് കറണ്ട് അഫയേഴ്സിന്റെ ഒരു റിവിഷൻ ആണ്. അതായത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ എക്സാമിനേഷൻ മുമ്പ് എന്താണെങ്കിലും നോക്കിപ്പോണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ വളരെയധികം പ്രാധാന്യത്തോടെ നമ്മൾ നോക്കേണ്ട ഒരു ഭാഗമാണ് ഇമ്പോർട്ടന്റ് അപ്പോയിന്റ്മെന്റ്സ്, പ്രധാനപ്പെട്ട പദവികൾ. ഓക്കെ, ഏതെങ്കിലും ഒരു അപ്പോയിന്റ്മെന്റ് നമുക്ക് കറണ്ട് അഫയറിൽ ചോദിക്കാം, ഒന്നോ അതിലധികമോ ഒക്കെ ചോദിക്കാം. അപ്പൊ നമുക്ക് ക്വിക്കായിട്ട് ഇമ്പോർട്ടന്റ് അപ്പോയിന്റ്മെന്റ്സിന്റെ ഒരു റിവിഷൻ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാം. ഓക്കെ, അപ്പോയിന്റ്മെന്റ്സ് നോക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സിലബസിൽ ഇപ്പൊ നമുക്ക് ഭരണഘടനാ സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് ഒക്കെ നമുക്ക് നമ്മുടെ സിലബസിൽ വരുന്നുണ്ട് അല്ലെ. അപ്പോ വിവിധ കമ്മീഷനുകൾ, അപ്പൊ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട സ്ഥാപനങ്ങള്, പുതുതായിട്ട് നമ്മുടെ മന്ത്രിസഭയിലുള്ള പുതിയ അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ നമുക്ക് നോക്കി പോകേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ്സ് ഇവിടെ നമുക്കൊന്ന് കടന്നു പോയാലോ. ഓക്കെ, ആദ്യത്തേത് നമ്മുടെ ഇപ്പോഴത്തെ കേരള ഗവർണർ. ഇപ്പോഴത്തെ ഇരുപത്തിരണ്ടാമത്തെ ഗവർണറാണ് നമ്മുടെ ആരാണ്? കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആണ് നമ്മുടെ ഇപ്പോഴത്തെ കേരള ഗവർണർ അല്ലെ, ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാവർക്കും അറിയായിരിക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇദ്ദേഹം ഇരുപത്തിരണ്ടാമത്തെ ഗവർണറാണ്. നമ്മുടെ മുഖ്യമന്ത്രി ഇരുപത്തിമൂന്നാമത്തെ നമ്മുടെ സി എം ആണ് പിണറായി വിജയൻ, ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രിയാണ്. വ്യക്തിതലത്തില് അദ്ദേഹം പന്ത്രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയാകുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രിയാണ്. ഓക്കെ, ഇനി ആരാണ് ഇപ്പോഴത്തെ സ്പീക്കർ? നമ്മുടെ ഇപ്പോഴത്തെ സ്പീക്കർ എ എൻ ഷംസീർ ആണ്. എ എൻ ഷംസീർ എവിടത്തെ എം എൽ എ ആണെന്ന് മുന്നേ പി എസ് സിയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എ എൻ ഷംസീർ തലശ്ശേരിയിലെ എം എൽ എ ആണ്. തലശ്ശേരി എം എൽ എ ആണ് എ എൻ ഷംസീർ ആണ് ഇപ്പോഴത്തെ സ്പീക്കർ. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പദവികളിൽ നമ്മൾ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ഇരുപത്തിരണ്ടാമത്തെ ഗവർണർ, കേരള മുഖ്യമന്ത്രി ആരാണ്? പിണറായി വിജയനാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ സ്പീക്കർ എ എൻ ഷംസീർ ആണ്. ഇപ്പൊ ഈ ഒരു ക്ലാസ് കേട്ടിട്ട് പിന്നീട് നിങ്ങൾ ഒന്നോടെ ഒന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. ആ രീതിയിൽ തന്നെ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ പഠിച്ചു പോവുക. ഓക്കെ, നമുക്ക് പിന്നീട് ഒന്നുകൂടെ റിവൈസ് ചെയ്യാൻ ചിലപ്പോൾ സമയം കിട്ടണമെന്നില്ല, എന്നാലും ക്ലാസ് കേൾക്കുന്ന കാര്യം വെച്ചിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റണം. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾക്കണം കേട്ടോ. ഇപ്പൊ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇന്ന് തന്നെ പഠിച്ചെടുക്കണം. ഓക്കെ, ഇനി നമ്മുടെ ഇപ്പോഴത്തെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. ആശിഷ് ജിതേന്ദ്ര ദേശായി ഗുജറാത്തുകാരനാണ്. കേരളത്തിലെ എത്രാമത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എന്നറിയോ? മുപ്പത്തി എട്ടാമത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ഓക്കെ, ഇനി കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി പദവിയിലുള്ള ആരാണ്? ചീഫ് സെക്രട്ടറി, നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? ചീഫ് സെക്രട്ടറി വി വേണു ആണ്. വി വേണു, ചീഫ് സെക്രട്ടറിയുടെ പേര് വി വേണു എന്നാണ്. ഇനി നമ്മുടെ മുപ്പത്തി അഞ്ചാമത്തെ പോലീസ് മേധാവി, ഇപ്പോഴത്തെ പോലീസ് മേധാവിയാണ് ആര്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് നമ്മുടെ ഇപ്പോഴത്തെ ആര്? പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. അപ്പോ നമ്മൾ പറഞ്ഞു ഒന്നൂടെ പറയാം, ആരിഫ് മുഹമ്മദ് ഖാനാണ് ഗവർണർ, പിണറായി വിജയനാണ് നമ്മുടെ മുഖ്യമന്ത്രി. നമ്മുടെ ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കർ ആരാണ്? എൻ ഷംസീർ ആണ് അല്ലെ, ഷംസീർ ആണ് അല്ലെ, എൻ ഷംസീർ ആണ്. നമ്മുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. ചീഫ് സെക്രട്ടറി ആരാണ്? വി വേണു ആണ്. പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഓക്കെ, ഇനി നമ്മുടെ നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ, ഇപ്പോഴത്തെ പതിനഞ്ചാമത്തെ നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. സ്പീക്കർ ഷംസീറും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറുമാണ്. ഇനി നമ്മുടെ നിയമസഭയുടെ പ്രോട്ടേം സ്പീക്കറാണ് പി ടി എ റഹീം. അദ്ദേഹം പ്രോട്ടേം സ്പീക്കറാണ്. അപ്പോ നമ്മൾ പറഞ്ഞു ഓരോരുത്തരുടെയും മണ്ഡലങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ സ്പീക്കറുടെ മണ്ഡലം ഏതാണെന്ന് പറഞ്ഞത്? സ്പീക്കറുടെ മണ്ഡലം എൻ ഷംസീറിന്റെ മണ്ഡലം, അദ്ദേഹത്തിന്റെ മണ്ഡലം ആ തലശ്ശേരിയാണ് അല്ലെ, ഷംസീറിന്റെ മണ്ഡലം തലശ്ശേരിയാണ്. ഡെപ്യൂട്ടി സ്പീക്കറായ ചിറ്റയം ഗോപകുമാറിന്റെ മണ്ഡലം ഏതാണ്? അദ്ദേഹത്തിന്റെ മണ്ഡലം അടൂരാണ്. ചിറ്റയം ഗോപകുമാറിന്റെ മണ്ഡലം അടൂരാണ്. അതുപോലെ പ്രോട്ടേം സ്പീക്കറായ പി ടി എ റഹീമിന്റെ മണ്ഡലം കുന്നമംഗലാണ്. കുന്നമംഗലം മണ്ഡലമാണ്, കുന്നമംഗലം കുന്നമംഗലമാണ് പി ടി എ റഹീമിന്റെ മണ്ഡലം. ഓക്കെ, ഇനി നമ്മുടെ നിയമസഭയുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ്? എല്ലാവർക്കും അറിയായിരിക്കും ആ പേര്. വി ഡി സതീശനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന്റെ മണ്ഡലം നോർത്ത് പറവൂരാണ്. അപ്പൊ മണ്ഡലം നിങ്ങൾ നോട്ട് ചെയ്യണം, കാരണം ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അപ്പോ നമ്മുടെ ഇപ്പോഴത്തെ സ്പീക്കർ എൻ ഷംസീർ ആണ്. എൻ ഷംസീറിന്റെ മണ്ഡലം തലശ്ശേരി. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന്റെ മണ്ഡലം അടൂരാണ്. പി ടി എ റഹീമാണ് പ്രോട്ടേം സ്പീക്കർ, മണ്ഡലം കുന്നമംഗലാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മണ്ഡലം നോർത്ത് പറവൂരാണ്. ഓക്കെ, ഇനി നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് വിപ്പ് ആരാന്ന് ചോദിച്ചാൽ എൻ ജയരാജാണ്. ചീഫ് വിപ്പ് എൻ ജയരാജാണ്, എൻ ജയരാജ്. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മുടെ നിയമസഭയിലെ പ്രധാനപ്പെട്ട ആളുകളെ നമ്മൾ കണ്ടു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ കണ്ടു അല്ലെ. വി വേണു ആരാ? വി വേണു നമ്മുടെ ചീഫ് സെക്രട്ടറിയാണ്. ചീഫ് വിപ്പ് ആരാണ്? ജയരാജനാണ്. Deputy speaker Chittayam Gopakumar, speaker ഷംസീറാണ്. Okay, police മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. പിന്നെ നമ്മുടെ pro tem speaker P T A റഹീമാണ്. ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ചില കമ്മീഷൻസ് നോക്കാം. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണെന്ന് അറിയാവോ? ചെയർമാന്റെ പേര് കെ വി മനോജ് കുമാർ എന്നാണ്. കെ വി മനോജ് കുമാർ ആണ് നമ്മുടെ ബാലാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ കെ വി മനോജ് കുമാർ ആണ്. അപ്പൊ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആരായിരിക്കും? മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ കെ ബൈജുനാഥ് ആണ്, ബൈജുനാഥ്. ഓക്കെ, ബാലാവകാശ commission chairman K V Manoj കുമാറാണ്. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ കെ ബൈജുനാഥാണ്, കെ ബൈജുനാഥ്. ഓക്കെ. വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആരാണ് കേരളത്തിലെ? വനിതാ കമ്മീഷന്റെ അധ്യക്ഷ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പി സതീദേവിയാണ്, സതീദേവി. ഓക്കെ. അപ്പൊ നമ്മുടെ ബാലാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാന്നാ പറഞ്ഞേ? മനോജ് കുമാർ അല്ലെ? മനുഷ്യാവകാശ കമ്മീഷന്റെ ആരാണ്? ബൈജുനാഥ് അല്ലെ? ബൈജുനാഥ്, ബൈജുനാഥാണ്. പിന്നെ നമ്മുടെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? സതീദേവി. ഇനി ഏതാ ഇമ്പോർട്ടന്റ് അധ്യക്ഷൻ, ഇമ്പോർട്ടന്റ് കമ്മീഷൻ ഏതാണ്? നമ്മുടെ വിവരാവകാശം, വിവരാവകാശ കമ്മീഷന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ അല്ലെ, വിവരാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പുതിയ അപ്പോയിന്റ്മെന്റ് ആണ്, അപ്പൊ ശ്രദ്ധിക്കണം. വി ഹരി നായർ വിവരാവകാശം. ഇനി ഏതാ? Election commission. കേരളത്തിലെ മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ ആണ്, എ ഷാജഹാൻ. ഓക്കെ. മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനാണ് ആര്? സഞ്ജയ് കൗൾ. മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ചോദിച്ചാല് സഞ്ജയ് കൗളാണ്. ഓക്കെ. ഇനിയുണ്ട് കമ്മീഷൻസ് ഏതാണ്? നമ്മുടെ S C S T commission, പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആരാണ് അധ്യക്ഷൻ? ബി എസ് മാവോജിയാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ അധ്യക്ഷൻ ബി എസ് മാവോജിയാണ്. ഇനി നമ്മുടെ പി എസ് സി ചെയർമാൻ ആരാണ്? പി എസ് സി ചെയർമാൻ എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? ആരാണ്? മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷന്റെ പേര് ബൈജു നാഥ് എന്നാണെങ്കിൽ ഇത് മറ്റൊരു ബൈജു ആണ്, ഇത് എം ആർ ബൈജു ആണ് കേട്ടോ, മാറിപ്പോകരുത് അങ്ങോട്ടും ഇങ്ങോട്ടും. P S C chairman M R Baiju ആണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് അധ്യക്ഷനാണ് ബൈജു നാഥ്. ഓക്കെ. ഇനി നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാന്നറിയോ? K M Abraham. K M Abraham ആണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറയുന്നത്. ഓക്കെ. ഇപ്പൊ മനുഷ്യാവകാശം, വിവരാവകാശം, വനിതാ commission, election commission, S C S T. അപ്പൊ നമ്മുടെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ പറഞ്ഞല്ലോ, പിന്നാക്ക സമുദായ കമ്മീഷൻ. പിന്നാക്ക സമുദായ കമ്മീഷന്റെ അധ്യക്ഷൻ ജി ശശിധരൻ. ശശിധരൻ. ഓക്കെ, ജി ശശിധരനാണ്. അപ്പൊ ഇത്ര അധ്യക്ഷന്മാരെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഓർത്തെടുക്കാം. ആദ്യത്തേത് നമ്മുടെ മനുഷ്യാവകാശം തുടങ്ങാം. മനുഷ്യാവകാശം ബൈജുനാഥ്. അപ്പൊ പി എസ് സി കൂടെ ഒരുമിച്ചങ്ങ് പഠിച്ചു. പി എസ് സിയുടെ എം ആർ ബൈജു ആണ്. ഇത് ബൈജുനാഥ്, ഇത് എം ആർ ബൈജു ആണ് പി എസ് സി ചെയർമാൻ. പിന്നെ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അല്ലെ? മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. പിന്നെ വനിതാ കമ്മീഷണർ ആരാണ് അധ്യക്ഷ? വനിതാ കമ്മീഷണർ സതീദേവി. പിന്നാക്ക വിഭാഗത്തിന്റെ ആരാണ്? പിന്നാക്ക വിഭാഗത്തിന്റെ കമ്മീഷൻ ആരാണ്? G Sasidharan. S C S ടിയുടെ എസ് സി എസ് ടി പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ആണ് ആര്? B S Maoji.
ഓക്കെ, ഇനി ആസൂത്രണ ബോർഡ്, പ്ലാനിംഗ് ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. പ്ലാനിംഗ് ബോർഡിന്റെ ഉപാധ്യക്ഷൻ ചോദിക്കാം, പി കെ രാമചന്ദ്രനാണ്. പ്ലാനിംഗ് ബോർഡിന്റെ നമ്മുടെ സിലബസും ആണല്ലോ. അപ്പൊ പി കെ രാമചന്ദ്രൻ എക്കണോമിക്സ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്ലാനിംഗ് ബോർഡിന്റെ ഉപാധ്യക്ഷനാണ് പി കെ രാമചന്ദ്രൻ. ഓക്കെ, ഇനി ലോകായുക്തയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? എൻ അനിൽകുമാർ. ലോകായുക്തയുടെ ചെയർമാൻ എൻ അനിൽകുമാറാണ്. ലോകായുക്ത എൻ അനിൽകുമാറാണ്. ഓക്കെ, ഇനി നമ്മുടെ ഇപ്പോഴത്തെ Malayalam mission director Murugan Kattakada. Malayalam mission director Murugan Kattakada. സാക്ഷരതാ mission director A G Oleena. Malayalam mission Murugan Kattakada, സാക്ഷരതാ mission A G Oleena. Okay, ഇനി സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്, കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര് ആരാണെന്നറിയോ? കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദൻ, കെ സച്ചിദാനന്ദനാണ്. അപ്പൊ നമ്മുടെ സംഗീത നാടക അക്കാദമിയുടെ ആരാണ്? സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. മട്ടന്നൂർ ശങ്കരൻകുട്ടി ചെണ്ടയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആ സംഗീത വിഭാഗം എന്ന് പറയുന്നത് ചെണ്ടയാണ് കേട്ടോ. ഇനി ലളിതകലാ അക്കാദമി അല്ലെ, ചിത്രകലകളൊക്കെ ലളിത ഇതിൽ വരുന്നതാണ് ലളിതകലാ അക്കാദമി. ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മുരളി ചിരുത്ത്. ചിത്രകലാകാരനാണ്, ചിത്രകലാകാരനാണ് മുരളി ചിരുത്ത്, മുരളി ചിരുത്ത്. നാടൻ കലാ അക്കാദമി, നാടൻ കലാ അക്കാദമിയുടെ ചെയർമാൻ ആരാന്നറിയോ? നാടൻ കലാ അക്കാദമിയുടെ chairman O S Unnikrishnan. O S Unnikrishnan. ഏത് നാടൻ കലയാണെന്നറിയോ അദ്ദേഹത്തിന്റെ? പടയണിയാണ്, പടയണി. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പറയാൻ, നമ്മൾ പറഞ്ഞത് കേരള സാഹിത്യ അക്കാദമിയുടെ ആരാണ്? സച്ചിദാനന്ദൻ, കെ സച്ചിദാനന്ദൻ. ആ പിന്നെ നമ്മുടെ സംഗീത നാടക അക്കാദമിയുടെ ആരാണ്? സംഗീത നാടക അക്കാദമിയുടെ അധ്യക്ഷൻ ആരാണ്? സംഗീത മട്ടന്നൂർ ശങ്കരൻകുട്ടി, ചെണ്ട അല്ലെ. പിന്നെ ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ചിത്രകലയിലെ പ്രഗത്ഭനായ മുരളി ചിരുത്ത്, മുരളി ചിരുത്ത്. നാടൻകലയോ പടയണി കലാകാരനാണ്. ആരാണത്? O S Unnikrishnan, Unnikrishnan. ഇനി ചലച്ചിത്ര അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ രഞ്ജിത്ത് ബാലകൃഷ്ണൻ. രഞ്ജിത്താണ്, രഞ്ജിത്ത് ബാലകൃഷ്ണനാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ, രഞ്ജിത്ത് ബാലകൃഷ്ണൻ. അതുപോലെ ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ ആണ് പ്രേംകുമാർ.
പ്രേംകുമാറാണ് വൈസ് ചെയർമാൻ, പ്രേംകുമാർ. ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാന്നറിയോ? ഷാജി എൻ കരുൺ. ഷാജി എൻ കരുണാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാനാണ് ഷാജി എൻ കരുൺ. ഓക്കെ, അപ്പോ ഒന്നുകൂടെ പറയാം. സാഹിത്യ അക്കാദമി കെ സച്ചിദാനന്ദനാണ് അധ്യക്ഷൻ. സംഗീത നാടക അക്കാദമി മട്ടന്നൂർ ശങ്കരൻകുട്ടി. ലളിതകലാ അക്കാദമി ആരാണ്? മുരളി ചിരുത്ത്. നാടൻ കലാകാരൻ പടയണി ആരാണ്? O S Unnikrishnan. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത്, വൈസ് ചെയർമാൻ പ്രേംകുമാറാണ്. പിന്നെ ഷാജി എൻ കരുൺ ആരാണ്? ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാനാണ്. ഇപ്പൊ കേരളത്തിലെ പ്രധാന പദവികളാണ് നമ്മൾ കണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ്സ് മാത്രമാണ് പറയുന്നുള്ളൂ. ഇനി മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ്സ് പറയാം. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിക്കുക, കേരളത്തിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പഠിച്ചിട്ട് ഇന്ത്യയുടെ പഠിക്കുക, എന്നിട്ട് കേരളവും ഇന്ത്യയും കൂടെ കമ്പയർ ചെയ്യുക. കറണ്ട് അഫയർ പഠിക്കുമ്പോൾ വാരി വലിച്ചെല്ലാം കൂടെ പഠിച്ച് ആ കൂടെ അവയിലാക്കാണ്ട് സെലക്ട് ചെയ്ത ഏരിയാസ് ഐഡന്റിഫൈ ചെയ്തിട്ട് ആ ഭാഗം പഠിക്കുക. പഠിക്കുമ്പോൾ ഇപ്പം കുറച്ച് പഠിച്ചു, അത് വീണ്ടും പഠിച്ച് വീണ്ടും ഒന്നുകൂടെ വായിച്ച് ഉറപ്പിക്കുക. ഇപ്പൊ കേരളവും ഇന്ത്യയും പഠിച്ചത് രണ്ടും കൂടെ കമ്പയർ ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് മൊഡ്യൂൾസ് ആക്കി അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് സ്പ്ലിറ്റ് ചെയ്തിട്ട് നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് വേണ്ട രീതിയിൽ അത് പഠിക്കുക. റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Because നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ അറ്റ്ലീസ്റ്റ് ഓപ്ഷൻ കാണുമ്പോൾ നമുക്ക് നോട്ട് എടുക്കാൻ പാകത്തിനെങ്കിലും നമ്മൾ രണ്ടോ മൂന്നോ തവണ വായിച്ച് ഉറപ്പിക്കുക. ഓക്കെ, ഇപ്പൊ P S C exam ഗൈഡിൽ നമ്മൾ ഇന്ന് ഇംഗ്ലീഷിന്റെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ലെവൽ നമ്മുടെ എൽ ഡി എക്സാമിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഗ്രാമർ പാർട്ട് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന പ്രോഗ്രാമാണ്. അപ്പൊ വളരെ ചെറിയ എമൗണ്ടിൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുള്ളൂ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഇംഗ്ലീഷ് പോർഷൻസ് കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇംഗ്ലീഷ് ഗ്രാമർ കോൺഫിഡന്റ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതിൽ മാത്സിന്റെ നമ്മൾ ഫിഫ്റ്റി ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് നടക്കുന്നുണ്ട്. അതും നമ്മുടെ complete P S C syllabus base തൊട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുത്തു കൊടുക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ വൺ ഇയറിന്റെ കോഴ്സ് റെക്കോർഡ് സെഷൻസ് ആയിട്ട് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് ക്ലാസ്സസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് റെഡി ക്ലാസ് ആയിട്ടാണ് നമ്മുടെ ലൈവ് റെക്കോർഡ് സെഷൻസ് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ ഓൺലൈൻ കോഴ്സ് ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ കൊടുത്തുള്ള നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നമ്മൾ ഇവിടെ തരുന്ന ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ യൂസ്ഫുൾ ആണ്, ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സജഷൻസും കമന്റ്സും ഒക്കെ അറിയിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ വീണ്ടും കാണാം.